ഞങ്ങളൊരു ചെറിയ വലിയ റിസോർട്ടിൻ്റെ അകത്താണ്. വഴി വെച്ച് ഞങ്ങളെ പിടിച്ചോണ്ട് വന്നതാണ്. ദേ ഒരുത്തി വന്ന് കിടക്കുന്നതാണ് തണലും പറ്റി. നല്ല വെയിലായതുകൊണ്ട് അവൾ തണലത്ത് വന്ന് കിടക്കുകയാണ്. ഇത് വില്ലോ ഹൈറ്റ്സ് എന്ന് പറയുന്ന ഒരു ഇതാണ്. അത്യാവശ്യം ഹെറിറ്റേജ് സെറ്റപ്പുള്ള ഒരു ഹോം സ്റ്റേ ആണ്. അപ്പോൾ റിസോർട്ട് സെറ്റപ്പ് കണ്ടല്ലോ, സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ചാലക്കുടിപ്പുഴ തൊട്ട് മുമ്പിൽ ഒഴുകിപ്പോകുന്ന പുഴയാണ്. ഇവിടെ വന്നാൽ അത്യാവശ്യം നല്ല വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. നല്ല ക്ലൈമറ്റുള്ളൊരു സ്ഥലം. നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന ഒരു ബ്രോ എന്നെ വഴിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നതാണ്. പുള്ളിയുടെയാണ് ഈ പ്രോപ്പർട്ടി. വില്ലോ ഹൈറ്റ്സ് എന്നാണ് പേര്. തനി കേരള ഛായയിലുള്ള ബിൽഡിങ്ങാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കേരള തനിമ തന്നെ ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റും. പക്ഷേ ഞാനിവിടെ സ്റ്റേ ചെയ്യുന്നില്ല, ഞാൻ പോവുകയാണ്, എൻ്റെ യാത്ര തുടരുകയാണ്. ഇവിടെ നമ്മൾ ആതിരപ്പള്ളിക്ക് തൊട്ട് മുമ്പുള്ള കണ്ണൻകുഴി ജംഗ്ഷനിൽ നിന്ന് ചാലക്കുടിയിൽ നിന്ന് വരുവാണെങ്കിൽ വലത്തോട്ട് കയറി കഴിഞ്ഞാൽ ഈ വില്ലോ ഹൈറ്റ്സ് കിട്ടും. ഇതുണ്ട് അവരുടെ എൻട്രൻസ് ഇങ്ങനെയാണ്. നമ്മുടെ കേരള തനിമ നിൽക്കുന്ന ഒരു ബിൽഡിങ്. അപ്പം ഞാൻ ഇവിടുന്ന് കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങും. അപ്പോൾ ആതിരപ്പള്ളിക്ക് വരുന്നവർക്ക് സ്റ്റേ ചെയ്യണേൽ ദേ ഇങ്ങോട്ട് വന്നാൽ മതി. ഇങ്ങനെ അദ്ദേഹത്തെ വഴി വെച്ച് കണ്ട് അദ്ദേഹം ആരോ പോസ്റ്റ് ചെയ്തൊരു വീഡിയോ കണ്ടിട്ട് എന്നെ വിളിച്ചതാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനെയൊന്നും അറിയത്തില്ല, ഇയാൾക്കൊരു പ്രോപ്പർട്ടി ഉള്ളതാണെന്നൊന്നും അറിയത്തില്ല. വരുന്ന വഴിക്കാണ് പറഞ്ഞത് എനിക്കിവിടെ ഒരു ചെറിയ റിസോർട്ടുണ്ട്, ഇങ്ങോട്ടൊന്ന് വന്നിട്ട് പോകാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ വന്നപ്പോഴാണ് ദേ ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. എനിക്കത് എനിക്കിഷ്ടപ്പെട്ട് വരുന്ന നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ഞാനിവിടെ താമസിക്കാനൊന്നും അല്ലാതെ നിൽക്കുന്നത്, ജസ്റ്റ് വന്നു കണ്ടു, എന്നിട്ട് ഞാൻ യാത്ര പോവുകയാണ്. ഇനി എൻ്റെ കൂടെയുണ്ട്. കുറച്ച് അനുസരണക്കേടൊക്കെ അവിടെ കയ്യിലുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടെ വലിയ ഡാമിൻ്റെ ഉള്ളിലോട്ട് കയറിയതാണ്. എന്നെയും വലിച്ചുകൊണ്ടുള്ള ഓട്ടം തുടങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി ഗാർഡനുള്ളൊരു ഡാമാണ്, വലിയ കുഴപ്പമില്ലാത്തൊരു ഇത്. പിന്നെ ഒരു ചിൽഡ്രൻസ് പാർക്കുണ്ട് ഇവിടെ. പാർക്ക്, ടോയ്ലറ്റ്, വാച്ച് ടവർ, അതെല്ലാം ഈ ഭാഗത്താണുള്ളത്.
നമ്മൾ ഉള്ളിലോട്ട് പോവുകയാണ്. ഇവിടെ ഹാങ്ങിങ് ബ്രിഡ്ജുണ്ട്. ആദ്യം പോയിട്ട് ഹാങ്ങിങ് ബ്രിഡ്ജ് കാണാം. അപ്പോൾ അതെ, നമ്മൾ ഹാങ്ങിങ് ബ്രിഡ്ജിലോട്ട് പോകുന്നു. അപ്പോൾ അവിടെ ഒരു സാറ് ഇരിപ്പുണ്ട്. സാറിനോട് ചോദിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ. എൻട്രൻസിൽ നിന്ന് നമുക്ക് കുഞ്ഞിനെ കയറ്റിക്കൊണ്ട് പോകാനുള്ള പെർമിഷൻ തന്നിട്ടുണ്ട്. കയറി, പതിയെ കയറി. ഇവിടെ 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 ഇതിലേ കയറ്. പിന്നെ മേളിലോട്ട് ചെല്ലുമ്പോഴത്തേനും ഒന്നും രണ്ടും നായ്ക്കളൊക്കെ കാണും. അവരെ നമ്മൾ ബാലൻസ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഇവിടെ കുട്ടികൾക്കുള്ള ചെറിയ ചെറിയ കളി തമാശകളൊക്കെ ഉണ്ട്. ഗൺ ഷോട്ടുണ്ട്, പിന്നെ ജമ്പിങ് നെറ്റുണ്ട്. അങ്ങനെ നമ്മളിതാ നടന്ന് നടന്ന് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഫാമിലി ജോളി പ്ലേസാണിത്. അപ്പോൾ എന്ത് ചെയ്യും, ഇവിടെ സാറുണ്ടോ? സാറുണ്ട്. സാറിൻ്റെ ടിക്കറ്റ് കാണിച്ചിട്ട് നമുക്ക് കയറിപ്പോവാം. സാറ്, ഇതാണ് ഹാങ്ങിങ് ബ്രിഡ്ജ് കണ്ടാ. ടിക്കറ്റ് കൗണ്ടർ ഇവിടെയുണ്ട്, ക്യാഷ് കൗണ്ടർ. അപ്പോഴത്തെ താഴോട്ട് പോവാണ്. ഒരുത്തിയാണെങ്കിൽ പാഞ്ഞ് പാഞ്ഞാണ് പോകുന്നത്. ഇപ്പോൾ മൂന്നാമത്തെ ഹാങ്ങിങ് ബ്രിഡ്ജിലാണ് ഇവൾ കയറാൻ പോകുന്നത്. അതിൻ്റെ ഒരു ഇതൊന്നുമില്ല അവൾക്ക്, അങ്ങ് പോവുക എന്നുള്ളതേ ഉള്ളൂ. ഡാമിൽ നിന്ന് കനാലിലൂടെ വെള്ളം ഒഴുക്കി വിട്ടിരിക്കുന്ന ഭാഗത്തോട്ടാണ് നമ്മൾ ആദ്യമായി കയറി ചെല്ലുന്നത്. ഇങ്ങോട്ട് മാറി നടക്ക്, ഇടി ഇങ്ങോട്ട് മാറി, ഇടത്തോട്ട് മാറി നടക്ക്. അപ്പോൾ ഡാമിൻ്റെ അവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഡാം ഒരു ചെക്ക് ഡാമാണ്. ആ ചെക്ക് ഡാമിൽ നിന്ന് വെള്ളം ഒഴുക്കി വിടുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ കനാലിലൂടെയാണ് ചെക്ക് ഡാമിൽ നിന്നുള്ള വെള്ളം ഒഴുക്കി വിടുന്നത്. ആതിരപ്പള്ളി പുഴയിൽ നിന്ന്, ചാലക്കുടി പുഴയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. കണ്ടാ നീ എവിടെയാണ് നിൽക്കുന്നതെന്ന് കണ്ട? ഇപ്പം എത്രാമത്തെ ഹാങ്ങിങ് ബ്രിഡ്ജാലാണ് നീ കയറുന്നത് കണ്ടാ? കുഞ്ഞിക്ക് സന്തോഷമായ? അടിപൊളി. വാ നടക്ക്, നടന്നോ നടന്നോ, പോട്ടെ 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 പോട്ടെ, പൊക്കോ. അപ്പോൾ ഹാങ്ങിങ് ബ്രിഡ്ജ് കയറി കഴിഞ്ഞപ്പോൾ കുഞ്ഞി സെറ്റായി. ഇവിടെ ധാരാളം ഹോളുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് പുഴയിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നു. അത് മെയിൻ ഇത് ആറ്റിലോട്ട് വീഴാനുള്ളൊരു സെറ്റപ്പാണ് അവിടെ. അല്ലെങ്കിൽ വെള്ളം കാണിയല്ല. രണ്ട് സൈഡിലൂടെ കനാലുകൾ വെച്ചിട്ട് കനാലിലൂടെയാണ് വെള്ളം ഒഴുക്കി വിടുന്നത്. ആ കനാലിലെ വെള്ളമാണ് ബാക്കി ഇറിഗേഷൻ സൈഡിലോട്ടെല്ലാം പോകുന്നത്. ബാ ബാ, ഞങ്ങൾക്ക് അറിയാതെ തട്ടിയതാ, അറിയാതെ കാല് തട്ടിപ്പോയി. ഇതുണ്ട്, ഇത്രയും താഴ്ചയുണ്ട് ഇവിടെ ഈ ഭാഗത്ത്. ചുഴിയും മലരിയും ഒക്കെയുള്ള സ്ഥലമാണ് ഇത്. ആ കനാലിൻ്റെ സൈഡിൽ നിന്നുള്ള വെള്ളം ഒഴുകി വരുമ്പോൾ ഉള്ള ഇതാണ് ആ കാണുന്നത്. നടക്ക്, നടന്ന് ബാ.
നടന്നോ? ആ നടക്ക്, ഞാൻ നടക്കുന്നുണ്ട്. വാ വാ വാ. എന്നാ ഒരു പേടി, എന്നാ ഒരു പേടി. കുലുങ്ങുന്നോണ്ടാണോ? ഇങ്ങനെയല്ലായിരുന്നല്ലോ ബാക്കിയുള്ളിടത്ത്. ഈ വലിയ പുഴയുടെ നടുവിലൂടെയാണ് ഈ ഹാങ്ങിങ് ബ്രിഡ്ജ്. നല്ല രസമുണ്ട് കാണാൻ. വാ, പോര് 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 പോര്. ഇത് കണ്ടോ, അടിപൊളി. നമ്മളിപ്പം മൂന്നാമത്തെ ഹാങ്ങിങ് ബ്രിഡ്ജിലാണ് കയറുന്നത്. നാലെണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ നാലാമത്തേൽ നമ്മൾ കയറാൻ ശ്രമിച്ചില്ല. പുനലൂർ ഹാങ്ങിങ് ബ്രിഡ്ജ്, പിന്നെ തൃശ്ശൂരെ തന്നെ മറ്റൊരു ഡാമിൻ്റെ മുകളിലൂടെയുള്ള ഹാങ്ങിങ് ബ്രിഡ്ജ്, കൂടാതെ ഇപ്പോൾ ഈ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ മുകളിലൂടെ നമ്മൾ കയറിയിരിക്കുകയാണ്. വാ വാ, ഓടി വാ. അപ്പോൾ കേരളത്തിലെ മൂന്നാമത്തെ ഹാങ്ങിങ് ബ്രിഡ്ജിലും നമ്മൾ കയറിയിരിക്കുകയാണ്. സ്വന്തം നാട്ടിലെ ഹാങ്ങിങ് ബ്രിഡ്ജിൽ കൊണ്ടുപോയി അവളെ കയറ്റിയിട്ടില്ല. കുഞ്ഞി, നമ്മൾ ബ്രിഡ്ജിൻ്റെ സെൻറ്ററിലാണ്. എങ്ങനെയാ, ചാടുന്നോ? ചാടുന്നോ? എന്തടി? ബ്രിഡ്ജ് ഒന്ന് പൊങ്ങി പൊങ്ങി നോക്കാം. കണ്ടാ കണ്ടാ, നോക്കി നോക്കി, കണ്ടാ കുഞ്ഞിയുടെ പരിപാടി കണ്ടോ? കയറി നിൽക്കുകയാണ് മുകളിൽ. കണ്ടോ? ആ കണ്ട്. എന്നാ ഇങ്ങ് പോര്, വാ ഇറങ്ങ. ആ ഇത്രയേ ഉള്ളൂ. ആ ഇനി ഓക്കെയാ, വാ ഓടിക്കൂ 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 ഓടിക്കൂ, വാ മുമ്പോട്ട് നടന്നോ. നടക്ക്, വാ. ആ ഓടിക്കോ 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 ഓടിക്കോ. കാല് പൊള്ളുന്നുണ്ടോ? ഓടി, കാല് പൊള്ളുന്നുണ്ടോ? എന്നാൽ അപ്പുറത്ത് പോയിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാം. വാ വാ. ആ നീ പൊക്കോ, എന്നാ നീ പൊക്കോ പൊക്കോ. അപ്പോൾ അവളെ അഴിച്ചു വിട്ട് അവൾ ഓടി വരുമോ നോക്കട്ടെ. ഓടിക്കോ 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 ഓടിക്കോ. കുഞ്ഞിതേ പമ്മി പമ്മിയാ പോകുന്നത്. അപ്പുറത്തൊക്കെ കയറിയപ്പോൾ കുഴപ്പമില്ലായിരുന്നു, ഇവിടെ വന്നപ്പോഴത്തേനും ഒരു ചെറിയ പേടി, എന്നാന്നറിയില്ല. അതൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു, ഹൈറ്റ് കൂടുതലാന്ന്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ അടുത്ത കനാലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. രണ്ട് സൈഡിലുമാണ് കനാലുകളുള്ളത്. അതുപോലെ തന്നെ താഴെ ചെറിയ ഹട്ടുകളൊക്കെയുണ്ട്. വാ നിൽക്കേ, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഇനി പോര്. ആ അവിടെ കിടന്ന് ആശാത്തി അവിടെ കിടന്ന് കേട്ടോ. അപ്പോൾ ദേ ഈ ചെക്ക് ഡാമിൻ്റെ സമീപത്തുള്ള ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ മനോഹാരിതയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കുഞ്ഞിപ്പെണ്ണ് ദേ ഇവിടെ വന്ന് കിടന്ന്. ബാ ബാ, തുമ്പൂർമുഴി ടിക്കറ്റിൽ ഏഴാറ്റുമുഖം പ്രകൃതി. ഈ ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. ഇവിടെ എന്തോ ഗ്രാമമോ എന്തോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് വേറെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. നമുക്കിവിടെ വല്ലതും പോയിരിക്കാം, അകത്തോട്ട് കയറാൻ പറ്റിയല്ല. ഇതിൻ്റെ അകത്തൊന്നുമില്ല, എല്ലാം നശിച്ച് കിടക്കുക. ഉണ്ടാക്കും, മെയിൻറ്റെയിൻ ചെയ്യുകയില്ല. ഇവിടെ സിറ്റിംഗ് ഏരിയ ഒക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അത് ഇങ്ങേക്കരയിലാണ് ഞങ്ങളുള്ളത്. ഇങ്ങേക്കരയെന്നുള്ള പാലത്തിൻ്റെ ബീമിൻ്റെ അടിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഇത് വേറെ പഞ്ചായത്താണ്, ഏഴാറ്റുമുഖം പഞ്ചായത്തിൽപ്പെട്ട പ്രദേശമാണ്. അപ്പുറം തുമ്പൂർമുഴിയാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ടിക്കറ്റും അവിടുന്ന് ഇങ്ങോട്ടുള്ള ടിക്കറ്റും രണ്ടും രണ്ടാണ്. ഇനി മാറിക്കേ, ഇനി വാ പിള്ളേർ പോട്ട്. അപ്പോൾ രണ്ടും രണ്ട് ടിക്കറ്റാണ്. അത് നിങ്ങൾ വരുമ്പം പ്രത്യേകം ശ്രദ്ധിച്ചോണം. അവിടുത്തെ ടിക്കറ്റിൽ ഇവിടെയോ ഇവിടുത്തെ ടിക്കറ്റിൽ അങ്ങോട്ടോ പോകാൻ പറ്റുന്നതല്ല. ബാ. അപ്പോൾ വീണ്ടും ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. എന്തുവാടി നിനക്കൊരു വിഭ്രാന്തി? ഇന്ന് ഈ പാലത്തെ കയറിയിട്ട് അവൾക്ക് എന്തോ ഒരു പേടി പോലെ. എന്നാ പറ്റിയേ? പേടിക്കാനൊന്നും ഇല്ലടി, നടന്നോ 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 നടന്നോ. അപ്പോഴത്തെ നമ്മൾ ഇന്നലെ ഇവിടെയാണ് കിടന്നുറങ്ങിയത്. ഈ ഓട്ടോറിക്ഷക്കാരുടെ തട്ടിലാണ് ഇന്നലെ കിടന്നുറങ്ങിയത്. കൊടകര അടുത്താണ് നമ്മളിവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു പമ്പി വന്ന് ചോദിച്ചപ്പോൾ അവിടെ CNGയുടെ ഗ്യാസ് ഉള്ളതുകൊണ്ട് നമ്മൾ കിടക്കാൻ അനുവദിച്ചില്ല. രാത്രി വൈകിയാണ് വന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ മേളിലൊരു W8 ജിമ്മുണ്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത്. അവിടെ ഇന്നലെ ആളുകളുണ്ടായിരുന്നതുകൊണ്ട് അവരോട് പറഞ്ഞ് നമ്മൾ ഇന്നലെയും ഇന്നുമായിട്ട് നമ്മുടെ പവർ ബാങ്കൊക്കെ ചാർജ് ചെയ്ത്. കുഞ്ഞിതേ രാവിലെ തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് ഉറക്കത്തിലാണ്.
കുഞ്ഞിനെ കഷ്ടപ്പെടുത്തുന്നു കഷ്ടപ്പെടുത്തുന്നു എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ കഷ്ടപ്പാടൊന്നുമില്ല, അവൾ എൻജോയ് ചെയ്താണ് പോരുന്നത്. അത് സ്വന്തമായിട്ട് വീട്ടിൽ നായ്ക്കുട്ടിയെ വളർത്തുകയോ അതുങ്ങളെ സ്നേഹിക്കുകയോ ചെയ്യാത്തവരാണ് അങ്ങനെയൊക്കെ പറയുന്നത്. 8 വർഷമായിട്ട് ഞാൻ വളർത്തിക്കൊണ്ടിരിക്കുന്ന നായ്ക്കുട്ടിയാണ്. അപ്പോൾ അവൾ എങ്ങനെയാണ്, അവിടെ രീതികൾ എങ്ങനെയാണെന്നൊക്കെ എനിക്ക് കൃത്യമായിട്ടറിയാം. അപ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് ആളുകൾ എൻ്റെ യാത്രയെക്കുറിച്ച് വീഡിയോ ഇടുന്നുണ്ട്. അതിൻ്റെ അടിയിലൊക്കെ വരുന്ന കമൻറ്റാണ് ഞാൻ പറഞ്ഞത്. കാരണം അവർക്കറിയില്ല ഞാനും ഞങ്ങളുടെ കുടുംബത്ത് അവൾക്കുള്ള സ്ഥാനം അവർക്കറിയത്തില്ലാത്തതുകൊണ്ടാണ് അവരിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അത് സ്വന്തമായിട്ട് സ്നേഹിച്ചൊരു മൃഗത്തെ വളർത്തുമ്പോഴത്തേനുമുള്ള ആ ഒരു ഗുണം എന്നാന്ന് അവർക്ക് അറിയത്തില്ലാത്തതുകൊണ്ടാണ്. അതുപോലെ തന്നെ സ്വന്തം വീട്ടിൽ കൂട്ടിലിട്ടിട്ട് നമ്മൾ നമ്മുടെ ജോലിയും കഴിഞ്ഞ് വന്നിട്ട് അതുങ്ങളെ സ്നേഹിക്കാതെ കുറച്ച് നേരം ഭക്ഷണം കൊടുത്താലൊന്നും വളർത്തുമൃഗങ്ങളൊന്നും നല്ല രീതിയിൽ നമ്മളെ സ്നേഹിക്കില്ല. പക്ഷേ അവരെ നമ്മുടെ കൂടെ കൊണ്ടു നടക്കുവാണെങ്കിൽ അവർ നമ്മളെ 100 ഇരട്ടിയായിട്ട് സ്നേഹിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ആനയെ കാണാൻ വേണ്ടി ധാരാളം ആളുകൾ അമ്പലത്തിൽ പോയി നിൽക്കാറുണ്ട്. പക്ഷേ അവരെ ചട്ടം പഠിപ്പിച്ച് എങ്ങനെയാണ് ആ രീതിയിലാക്കിയെന്ന് ആ പാപ്പാന്മാർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് അവരെ ക്രൂരമായിട്ട് മർദ്ദിച്ചോ അങ്ങനെയൊന്നും അല്ല അവർ വളർത്തുന്നത്, സ്നേഹത്തോടു കൂടെ തന്നെയാണ്. പിന്നെ തെറ്റ് ചെയ്താൽ കുട്ടികളെ വീട്ടിൽ തല്ലുന്നില്ല, അതുപോലെ തന്നെ തെറ്റ് ചെയ്താൽ അവരെ ആ സമയത്ത് തന്നെ തല്ലണം. അല്ലാതെ 2 ദിവസം കഴിഞ്ഞിട്ട് അവരെ തല്ലിയിട്ട് കാര്യമില്ല. ഇവളെ തല്ലാതെയും പിന്നെ ദേഷ്യപ്പെടാതെയും വളർത്തിക്കൊണ്ട് വന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് അതുപോലെ തന്നെ അവർക്ക് മനസ്സിലാവുകയും ചെയ്യും. അത് ഞങ്ങളെ രണ്ടുപേരെയും യാത്രയിൽ കണ്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും. അവരൊക്കെ ഇവളെ എടുത്തുകൊണ്ട് പോകുമ്പം ഒരു കൊച്ചു കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുന്ന പോലെയാണ് അവരൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത്. അതും നമ്മുടെ പല ചാനലുകാരുടെയും കമൻറ്റുകളിൽ, എന്നെക്കുറിച്ച് എടുത്തിരിക്കുന്ന കമൻറ്റുകളിൽ കാണാൻ പറ്റും. അപ്പോൾ ദേ കുഞ്ഞ് നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇവിടെ ബെൽറ്റ് ഇട്ടിരിക്കുന്ന മറ്റൊന്നും കൊണ്ടല്ല, ഹൈവേയുടെ സൈഡിലാണ് ഞങ്ങൾ ഇന്ന് ഉള്ളത്. അതുകൊണ്ട് എങ്ങാനും അവൾ വല്ല പട്ടിയോ പൂച്ചയോ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ ഓടാതിരിക്കാൻ വേണ്ടി ബെൽറ്റ് ഇട്ടിരിക്കുന്നതാണ്. ബെൽറ്റ് വലിഞ്ഞു കിടക്കുന്നതല്ല, ഇവിടെ ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്.